സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. തിരിച്ച് വീട്ടിലെത്തിയത് എങ്ങനെയാണെന്നൊന്നും ഗൗരിക്ക് അറിയില്ലായിരുന്നു. അടുത്ത അവർ കമ്പ്യൂട്ടർ ലാബിലായിരുന്ന അച്ചുവിനോട് പോലും പറയാതെ ബാഗും എടുത്ത് കോളേജിന് മുമ്പിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ഓട്ടോയും വിളിച്ച് നേരെ തറവാട്ടിലേക്ക് പോകുന്നതാണ്. അന്ന് രുദ്രൻ വന്ന് ഗൗരിയെ പിടിച്ചുകൊണ്ടുപോയതിനു ശേഷം എപ്പോഴും ഡ്യൂട്ടിക്ക് 3 പോലീസുകാരുണ്ടാവും. ഗൗരി ഒരു ഓട്ടോയിൽ തനിച്ച് വന്നിറങ്ങുന്ന കണ്ടപ്പോൾ തന്നെ ആ പോലീസുകാരിൽ ഒരാൾ ശക്തിയെ വിളിച്ച് ആ വിവരം ഇൻഫോം ചെയ്തു. തുറന്നിട്ട വാതിലും കടന്ന് ആരെയും ശ്രദ്ധിക്കാതെ ഗൗരി മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറി. റൂമിന്റെ വാതിൽ തുറന്ന് അകത്ത് കയറിയതും അത്രയും നേരം പിടിച്ചു വെച്ച സങ്കടമത്രയും ഒരു പൊട്ടിക്കരച്ചിലായി പുറത്തേക്ക് വന്നു. അഴിക്കുന്തോറും തന്നെ ചുറ്റി വരിയുന്ന ഒരു കുരുക്കാണ് രുദ്രനെന്ന് അവൾക്ക് തോന്നി. ഒരു നീരാളി പിടുത്തം പോലെ. ഒരിക്കലും അവനിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. മരിക്കാൻ പോലും അനുവാദമില്ലാത്തൊരു ജീവിതം. എത്ര നേരം അവിടെ ഇരുന്ന് കരഞ്ഞു തീർത്തെന്നറിയില്ല. കരഞ്ഞു തളർന്ന എപ്പോഴോ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. നീ പേടിക്കാൻ മാത്രമൊന്നുമില്ല, ഗൗരി വീട്ടിലെത്തിണ്ടച്ചു. അവൾക്കൊരു തലവേദന, നിന്നോട് പറയാനൊന്നും സമയം കിട്ടിയില്ല. വേണ്ട, ക്ലാസ് കഴിഞ്ഞിട്ട് വന്നാൽ മതി. കണ്ണനിപ്പോൾ അങ്ങോട്ട് പോകും, ഗൗരി അവൻ നോക്കിക്കോളൂ. നിന്നെ ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം. Take care. My call അവസാനിപ്പിച്ചുകൊണ്ട് കോ ഡ്രൈവർ സീറ്റിൽ കണ്ണുകളടച്ച് ചാരിക്കിടക്കുന്നവനെ നോക്കി. നീ ഗസ് ചെയ്ത പോലെ തന്നെ കണ്ണാ, ഇന്ന് ഗൗരിക്കൊരു വിസിറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാ അച്ചുവിനോട് പോലും പറയാ. അതാരായിരിക്കും കണ്ണാ? വേറെ ആര്, അവൻ തന്നെ, എൻ്റെ എൽഡർ ബ്രദർ. പക്ഷെ കോളേജിലൊക്കെ നേരിട്ട് വന്ന ആളുകൾ അവനെ തിരിച്ചറിയില്ലേ? ഹൂഡിയും ക്യാപ്പും മാസ്കൊക്കെ ധരിച്ചെത്തിയ നിന്നെ കണ്ട എനിക്ക് പോലും ചിലപ്പോൾ മനസ്സിലാവില്ല. അതുപോലെ വല്ല ഫാൻസി ഡ്രസ്സും ആയിരിക്കും. സിനിമാ നടനല്ലേ, അവനാണോ വേഷത്തിന് ക്ഷാമം. ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാടാ? ഞാനൊരു IPS-കാരനാണ് മഹി. പിന്നെ ഇതൊക്കെ സിമ്പിൾ ലോജിക്കും. ഇപ്പോൾ നമ്മൾ നടക്കുന്ന ഈ റൂട്ടിലൂടെ വർഷങ്ങൾക്ക് മുമ്പേ അവൻ പോയിട്ടുള്ളതാ. ഇതിൻ്റെയൊക്കെ സത്യവും മിഥ്യവും ഏറെക്കുറെ അവനറിയാം. മേ ബി നമ്മുടെ ഓരോ മൂമെൻറ്റ്സും അവൻ വാച്ച് ചെയ്യുന്നുണ്ടാവും. അങ്ങനെയെങ്കിൽ അവനിന്ന് ഗൗരിയെ കാണാൻ പോയത്? ഓഫ് കോഴ്സ്, അവളെ ത്രെട്ടൺ ചെയ്യാൻ. ശക്തി ഭാവഭേദങ്ങളൊന്നുമില്ലാതെ പറഞ്ഞതും മയ്യൊന്ന് വിശ്വസിച്ചുകൊണ്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ച്. ഗൗരി, അവൾ പേടിച്ചാണ് കണ്ണ, അതിനോട് നീ നിന്റെ ദേഷ്യമൊന്നും കാണിക്കരുത്. കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം തറവാടിന് മുമ്പിലായി കാറ് നിർത്തുമ്പോൾ മൈ അല്പം വിക്കിക്കൊണ്ടാണെങ്കിലും കാര്യം പറഞ്ഞു. എനിക്ക് ദേഷ്യം വരുന്നതും പോകുന്നതെല്ലാം അവളുടെ പെരുമാറ്റത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും മഹി. അവളെന്നെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അവനോടുള്ള ഭയത്തിന് മുകളിലായിട്ട് എന്നോടുള്ള പ്രണയം അവൾക്കുള്ളിലുണ്ടെങ്കിൽ, ഇന്ന് നടന്നതൊക്കെയും ഞാൻ ചോദിക്കാതെ തന്നെ അവൾ എന്നോട് പറയും. മറിച്ചാണെങ്കിൽ ചിലപ്പോൾ അവനെ പേടിച്ച് പറയാതിരുന്ന, അല്ലെങ്കിലും മൈക്ക് ഇത്തിരി സംശയം കൂടുതലാണല്ലോ. അവൻ്റെ ആ ചോദ്യത്തിന് ശക്തി ഒന്ന് പുഞ്ചിരിച്ചു. അവൾക്കെന്നെ മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ അവളിനി പുറം ലോകം കാണില്ല മഹി. പൂട്ടിയിട്ട് നോക്കിക്കൊള്ളാം ഞാൻ. എന്നാലൊരു പൊന്നിനും വിട്ടുകൊടുക്കില്ല ഞാൻ.
കടുപ്പത്തിൽ പറഞ്ഞിട്ട് പോകുന്നവനെ കാണെ മൈക്ക് ഗൗരിയോട് വല്ലാത്ത സഹതാപം തോന്നിപ്പോയി. അവൻ പറഞ്ഞിട്ട് പോയതുപോലെ ഇനിയെല്ലാം ഗൗരിയുടെ കയ്യിലാണ്. ശക്തി വന്ന് അകത്തേക്ക് കയറുമ്പോഴും അച്ഛനെയും മുത്തശ്ശനെയും ഒന്നും അവിടെ എങ്ങും കണ്ടില്ല. ഉച്ചയായതുകൊണ്ട് രണ്ടുപേരും മയക്കത്തിലായിരിക്കും. അടഞ്ഞു കിടക്കുന്ന അവരുടെ റൂമിന്റെ വാതിലേക്ക് നോക്കിക്കൊണ്ട് അവൻ വേഗം മുകളിലേക്കുള്ള പടികൾ കയറി. ചാരിയിട്ട വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോഴേ കണ്ടു കുളിച്ചൊരു കോട്ടൺ സാരിയും ഉടുത്ത് ജനലോരം ചേർന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുന്നവളെ. ശക്തി അവളെ വിളിക്കാതെ തന്നെ അടുത്തേക്ക് ചെന്നു. അവൻ വന്നതറിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കാൻ നിന്നതേയുള്ളൂ ഗൗരി. ശക്തി അവളിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ പുറം അവന്റെ നെഞ്ചിലേക്ക് കൊട്ടി. ഗൗരിയുടെ ഒരു കൈ ജനൽ കമ്പിയിലും മറുകൈ കഴുത്തിൽ കിടക്കുന്ന താലിയിലും മുറുകെ പിടിച്ച് ശക്തി കണ്ടു. രണ്ടുപേരും ഒരു വാക്കുപോലും മിണ്ടാതെ മൗനമായി ഏറെ നേരം കടന്നുപോയി. ശക്തിയുടെ നെഞ്ചിടിപ്പ് വല്ലാതെ ഉയർന്നു പോകുന്നുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ കരഞ്ഞു വിളിച്ചു നിൽക്കുന്നൊരു പെണ്ണിനെയാണ് അവൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അതിനും വിപരീതമായി കാണുന്ന കാഴ്ച. ഗൗരി, ഇന്നെന്നെ രുദ്രേട്ടൻ കാണാൻ വന്നിരുന്നു വേദ്. ശക്തി വിളിച്ചത് അവൾ പതിയെ പറഞ്ഞു തുടങ്ങി. അവളെ കേൾക്കാനെന്ന പോലെ അവനും മൗനമായി. അജുവേട്ടനെ നിങ്ങൾ ഉപദ്രവിക്കുന്നൊരു വീഡിയോ കാണിച്ചു. നീയും മയ്യേട്ടനും കൂടി അജുവേട്ടനെ കൊന്നു എന്ന് പറഞ്ഞു. അടുത്ത എൻ്റെ അമ്മയെ കൊല്ലുന്നു. ഒടുക്കെ ഈ വീഡിയോ പബ്ലിക്കാക്കി നിങ്ങളെ ജയിലാക്കുന്നു ഭീഷണിപ്പെടുത്തി. നടന്നോക്കെ അവൾ വിവരിക്കുന്നതിനനുസരിച്ച് ശക്തിയുടെ മുഷ്ടിയുരുണ്ടു. മുഖം വലിഞ്ഞു മുറുകി. രുദ്രനില്ലാതെയാക്കാൻ മാത്രമുള്ള ദേഷ്യം ഉള്ളിൽ നിറഞ്ഞു. അടുത്ത നിമിഷം ഗൗരി അവന് അഭിമുഖമായി തിരിഞ്ഞു. അവളുടെ കണ്ണും മുഖവുമെല്ലാം കരഞ്ഞു ചുവന്നിരുന്നു. നെറുകയിൽ പാതി മാഞ്ഞു തുടങ്ങിയ സിന്ദൂരം മാത്രം. ആദ്യമായി കണ്ട ഗൗരിയുടെ മുഖം ഓർമ്മ വന്നുപോയവന് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൾ പഴയ ഗൗരിയായതുപോലെ. ശക്തിക്ക് എന്തെന്നില്ലാത്തൊരു ദേഷ്യം തോന്നി. ഗൗരി അവന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു. മറക്കാൻ പറഞ്ഞിട്ട് പോയത് ഈ മുഖമാണ്. വേണ്ടെന്ന് വെക്കേണ്ടത് ഈ സ്നേഹവും കരുതലും ഭ്രാന്തുമൊക്കെയാണ്. അതൊരിക്കൽ പോലും ഇഷ്ടമില്ലാത്ത പോലെ അവളുടെ ഉള്ളു പിടഞ്ഞു. ഈ പ്രശ്നം നീ എങ്ങനെ പരിഹരിക്കുമെന്ന് എനിക്കറിയേണ്ട വേദ്. പക്ഷെ എന്ത് ചെയ്താലും എനിക്കിതിനെ നഷ്ടപ്പെടാൻ പാടില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ട ആ വാക്കുകളിൽ ഒരു നിമിഷം ശക്തി അവൾ ആദ്യമായി കാണുന്ന പോലെ നോക്കി നിന്നുപോയി. ആ മുഖത്ത് വല്ലാത്തൊരു ധൈര്യമുള്ളതുപോലെ. കണ്ണുകൾ ഇനിയും കരയാൻ വയ്യെന്ന് ശഠിക്കുന്നു. ഒത്തിരി പേടിച്ചു പോയി ഞാൻ. നിങ്ങളില്ലായിരുന്നെങ്കിൽ, നിങ്ങളെ ഞാൻ പ്രണയിച്ചില്ലായിരുന്നെങ്കിൽ അയാളെ ഞാൻ അനുസരിച്ചേനെ. എനിക്ക് ചുറ്റുമുള്ള എല്ലാവരുടെയും നല്ലതിനു വേണ്ടി എൻ്റെ ജീവിതം ത്യാഗം ചെയ്തേനെ. പക്ഷേ ഇനി എനിക്ക് പറ്റില്ല വേദ്. നിങ്ങളില്ലാതെ എന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്കും ജീവിക്കണം. നിൻ്റെ ഗൗരിയായി, അന്ന് പറഞ്ഞ പോലെ നിൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായി ഒത്തിരി ഒത്തിരി കാലം എനിക്ക് ജീവിക്കണം. ഗൗരി അവനെ നോക്കിക്കൊണ്ട് തന്നെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി വെച്ചു. ശക്തിയുടെ കൈകൾ അവളുടെ തലയിൽ മുറുകി. ഒന്നും ആരോടും ഇതുവരെ എനിക്ക് വേണ്ടി ആവശ്യപ്പെട്ടിട്ടില്ല ഞാൻ. നിന്നിൽ നിന്ന് ആദ്യമായിട്ട് എനിക്കൊരു ഉറപ്പ് വേണം വേദ്. ഒന്നിൻ്റെ പേരിൽ എന്നെ ഉപേക്ഷിച്ച് കളയില്ലെന്ന്. അങ്ങനെ വേണ്ടെന്ന് തോന്നിയ എന്നെ കൊന്ന് കളയുന്നു. ശക്തിയിലുള്ള അവളുടെ പിടിവല്ലാതെ മുറുകി. അവളെ പിടിച്ചു വെച്ച് തൻ്റെ ഹൃദയം തന്നെയാണെന്ന് അവന് തോന്നി. കണ്ണുകൾ അവളുടെ ഇതിൽ തന്നെ ഉടക്കി നിന്നു.
എൻ്റെ അവസാന ശ്വാസം വരെ നീ എനിക്കൊപ്പം ഉണ്ടാവും ഗൗരി. നിന്നെ പോലെയല്ല ഞാൻ. നീയാണ് ബന്ധങ്ങളിൽ ഉടക്കിപ്പോകുന്നത്. പക്ഷെ ഞാൻ നിന്റെ കാര്യത്തിൽ എനിക്ക് ചുറ്റുമുള്ള ആരെയും ഞാൻ കൺസിഡർ ചെയ്യില്ല. എൻ്റെ പ്രണയത്തിൽ ഞാൻ അത്രയും സ്വാർത്ഥനാ, ദുഷ്ടനും ക്രൂരനും ഒക്കെയാ.
ഭ്രാന്തന് എൻ്റെ മാത്രം. കരച്ചിലോടെ കൂട്ടിച്ചേർത്തുകൊണ്ട് അവൾ അവനെ ഇറുകെ പുണർന്നു. ശക്തിയും അറിയാതെ പുഞ്ചിരിച്ചു പോയി. നെഞ്ചിലേറ്റി വന്ന വലിയൊരു ഭാരം വിട്ടൊഴിഞ്ഞു പോയതുപോലെ. ഇവള് കൂടെ നിന്നില്ലായിരുന്നുവെങ്കിലാവാം താൻ തോറ്റുപോകുന്നു. എന്തിനും ഏതിനും ഒപ്പം നിൽക്കാൻ അങ്ങനെ ഇവളുമുണ്ടെങ്കിൽ ഒരു രുദ്രനും ശക്തിയെ ജയിക്കില്ല.
അർജുൻ്റെ കാര്യം നീ എന്താ ഗൗരി ചോദിക്കാത്തേ?
വേദ തനിച്ചായിരുന്നെങ്കിൽ ചോദിച്ചേനെ. പക്ഷെ ഒപ്പം മഹിയേട്ടനുണ്ടായിരുന്നു. ശരിയല്ലാത്തൊരു കാര്യത്തിന് ഏട്ടൻ കൂട്ടുകില്ലെന്ന് എനിക്കറിയാം. ഗൗരി മെല്ലെ പറഞ്ഞതും ശക്തി അവളെ നെഞ്ചിൽ നിന്ന് പിടിച്ചു മാറ്റി കൂർപ്പിച്ച് നോക്കി.
അതെന്താടി, നിനക്ക് എന്നെ വിശ്വാസമല്ലേ?
ഒരുപാട് വിശ്വാസം, but you are a bad boy. അതെനിക്ക് നന്നായിട്ട് അറിയാം. കുറുമ്പോട് അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞതും ശക്തി അവളെ വീണ്ടും വലിച്ച് നെഞ്ചിലേക്കിട്ട് ഇറുകെ പുണർന്നു.
നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടടി.
മുരളുന്ന പോലെ അവന്റെ സ്വരത്തിനൊപ്പം അവളുടെ ചിരിയൊലികൾ കൂടി അവിടെ ഉയർന്നു.
നീ ഇത്രയും ധൈര്യം കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല ഗൗരി.
ശക്തമായി അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ അവൻ പതിയെ പറഞ്ഞു. കണ്ണുകൾ ഇറുക്കി അടച്ച് ഒന്നുകൂടി അവനിലേക്ക് ഒട്ടി നിന്നവൾ ഈ ഒരാളിൽ നിന്നും ഒരു വിരൽ ദൂരം പോലും അവളിന്ന് ആഗ്രഹിക്കുന്നില്ല. ധൈര്യം ധൈര്യം നല്ല വേദ്, നിന്റെ കൂടെ ജീവിക്കാനുള്ള കൊതി കൊണ്ടാ, അത്രയ്ക്ക് ഇഷ്ടമായോണ്ടാ. അവിടെ ആ മറുപടിക്ക് മുമ്പിൽ ശക്തിക്ക് വാക്കുകൾ നഷ്ടപ്പെട്ടു പോയി. നെഞ്ചിലമർന്ന് അവിടെ മുഖം പിടിച്ചുയർത്തി ശക്തമായി ചുംബിക്കുമ്പോൾ തന്റെ പ്രണയം പറയാൻ അതിലും നല്ലൊരു മാർഗം അവനും അറിയില്ലായിരുന്നു. ഓരോ ശ്വാസത്തിലും അവൾ കലർന്ന പോലെ, അത്രമേൽ തീവ്രമായ എന്തോ ഒന്ന് നെഞ്ച് നീറ്റും പോലെ.
എനിക്ക് നിന്നോട് ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട് ഗൗരി. എല്ലാം അറിഞ്ഞിട്ട് തുറന്നു പറയാമെന്ന് കരുതിയതാ, പക്ഷെ അത് വേണ്ട. മറ്റൊരാൾ പറഞ്ഞ് നീ വിഷമിക്കുന്നില്ല നല്ലത് ഞാനായി തന്നെ നിന്നോട് പറയുന്നതാ.
ശക്തി പറഞ്ഞു തുടങ്ങിയതേ ഗൗരി അവന്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്ന് വിശ്വസിച്ചുകൊണ്ട് അജു പറഞ്ഞെല്ലാം ഗൗരിയോട് പറഞ്ഞു. ഗീത നിന്റെ സ്വന്തം അമ്മയിൽ നിന്നും അതെല്ലാം അറിയുന്നതുകൊണ്ട് തൻ്റെ അമ്മയും കൂടി അവരാണ് ഇല്ലാതാക്കിയെന്നുൾപ്പെടെ അജുവും കൂടി ചേർന്നാണ് അച്ചുവിനെ ഉപദ്രവിക്കാൻ പ്ലാൻ ചെയ്തെന്നുകൂടി ശക്തി അവളോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് തറഞ്ഞു നിന്നുപോയി ഗൗരി. കുറച്ച് സമയത്തിനുള്ളിൽ കൈക്കുള്ളിൽ അവളുടെ ശരീരത്തിന് ഭാരമേറുന്നു. കണ്ണുകൾ അടഞ്ഞു പോകുന്നു അറിയെ ശക്തി അവളെ കൈകളിലേക്ക് ഒതുക്കി പിടിച്ചു.
ഗൗരി, കണ്ണു തുറക്ക്.
ശക്തി അവളെ ബെഡിലേക്ക് എടുത്തിക്കൊണ്ട് മെല്ലെ തട്ടി വിളിച്ചു. എന്നിട്ട് അവൾക്ക് ബോധം വരുന്നില്ലെന്ന് കണ്ടതും ടേബിളിലിരുന്ന ജഗിൽ നിന്ന് വെള്ളമെടുത്ത് അവളുടെ മുഖത്ത് തളിച്ചു നോക്കി. ഗൗരി മെല്ലെ കണ്ണൊന്ന് ചിമ്മി.
ഗൗരി, അറിയോ ഓക്കെ?
ശക്തി മെല്ലെ ചോദിച്ചും ഉറക്കെ കരഞ്ഞുകൊണ്ട് അവൾ അവന്റെ കയ്യിൽ മുഖം അമർത്തി വെച്ചു. ശക്തി ഒന്ന് വിശ്വസിച്ചു പോയി. അവളുടെ കരച്ചിൽ അവന് അസ്വസ്ഥത തോന്നിയെങ്കിലും എല്ലാം കേട്ട് കഴിഞ്ഞുള്ള അവളുടെ അവസ്ഥ അറിയുന്നതുകൊണ്ട് മാത്രം ശക്തി അവളെ ചേർത്ത് പിടിച്ച് മെല്ലെ തട്ടിക്കൊടുത്ത് ആശ്വസിപ്പിച്ചു. ഒരുപാട് നേരമെടുത്തു ഗൗരിയുടെ കരച്ചിലൊന്ന് ഒതുങ്ങാൻ. കേട്ട കാര്യങ്ങളൊക്കെയും അവളെ എന്തുമാത്രം തകർത്തു കാണുമെന്ന് അവന് ഊഹിക്കാവുന്നതേയുള്ളൂ. ചുറ്റുമുള്ള ലോകം തന്നെ കീഴ്മേൽ മറിഞ്ഞൊരവസ്ഥയായിരുന്നു ഗൗരിക്ക്. ശക്തി പറഞ്ഞൊന്നും ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥ. ഇത്രയും കാലം അമ്മയായി കരുതിയവർ സ്വന്തമല്ലെന്നും അവർ തനിക്ക് മുന്നിൽ അഭിനയിക്കുകയായിരുന്നെന്ന് അവൾക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാനായില്ല. ഓർമ്മകളിലെവിടെയും അവർ തന്നെയൊന്നും നുള്ളി നോവിച്ചിട്ട് പോലുമില്ല. ഇതൊന്നും സത്യമല്ല വേദ്. എൻ്റെ അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല. അജുവേട്ടൻ വെറുതെ പറയുന്ന. അമ്മയ്ക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. എനിക്ക് വേണ്ടിയാ ഇതുവരെ അമ്മ ജീവിച്ച പോലും. കരച്ചിലിനിടയിൽ മര്യാദയ്ക്ക് ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ ഗൗരി പറഞ്ഞതും ശക്തി അവളെ ദേഷ്യത്തോടെ നോക്കി നിന്നു. പിന്നെ സ്വയം നിയന്ത്രിച്ചു. 19 വയസ്സേയുള്ള പെണ്ണിന് ചുറ്റുമുള്ളവരുടെ ചതിയൊന്നും തിരിച്ചറിയാൻ അവളുടെ മനസ്സ് പാകപ്പെട്ട് തുടങ്ങിയിട്ടില്ല. അതിലുമപ്പുറം ഗൗരി പറഞ്ഞ പോലെ ഗീത അവളെ ഇതുവരെയും പ്രത്യക്ഷത്തിൽ ഉപദ്രവിച്ചിട്ടില്ല.
മരിക്കാൻ പോകുന്നവനൊരിക്കലും കള്ളം പറയില്ല ഗൗരി. അർജുൻ പറഞ്ഞൊക്കെയും സത്യമാണ്. നീ എന്നെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ് വിശ്വസിച്ചേ പറ്റൂ. ഗീത അവരൊരു വൃത്തികെട്ട സ്ത്രീയാണ്, ആട്ടിൻ തോലിട്ട ചെന്നായി തന്നെ. പക്ഷെ അർജുൻ പറഞ്ഞിടത്തോളം അതിനെല്ലാം കാരണം നിന്റെ അച്ഛൻ എന്ന് പറയുന്ന ആളാണ്. മറ്റൊരു പെണ്ണിനെ മനസ്സിൽ വെച്ച് അവർക്കൊരു കുഞ്ഞിനെയും കൊടുത്തിട്ടാ ഹരി ഗീതയെ വിവാഹം കഴിച്ചത്. സ്വന്തം അമ്മയെ പേടിച്ചിട്ടെന്നാണ് നിന്റെ അച്ഛൻ്റെ വാദമെങ്കിലും അതിലെന്ത് ന്യായമാണുള്ളത്? ഈ കണ്ട പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണക്കാരൻ നിന്റെ അച്ഛനാ. എന്നിട്ട് നിന്നെങ്കിലും അയാൾ സ്നേഹിച്ചോ ഗൗരി?
ശക്തി ദേഷ്യത്തോടെ അമർഷത്തോടെ എല്ലാം ചോദിക്കുമ്പോൾ ഗൗരിക്ക് അവനെ നോക്കിയിരിക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ.
ഞാനിങ്ങോട്ട് വരുന്നതിന് മുമ്പ് നിന്റെ തന്തയെ തന്നെയാ ആദ്യം ചെന്ന് കണ്ടത്. അർജുൻ പറഞ്ഞ സത്യമാണെന്ന് കുറച്ചെങ്കിലും അറിയുന്നത് അയാൾക്കായിരിക്കുമെന്ന് തോന്നി. എൻ്റെ ആ ഊഹം ശരിയായിരുന്നു എന്ന് കരുതി അയാൾക്ക് ചുറ്റും നടക്കുന്നൊന്നും ഇന്നും അയാൾക്കറിയില്ലെന്നും മറ്റൊരു സത്യം. അയാളിന്നും പൂർവ്വകാമുകി, അതായത് നിന്റെ ബയോളജിക്കൽ മദറിനെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ഗീതയോട് അയാൾക്കുള്ള വെറും കുറ്റബോധം മാത്രമാണ്. നിന്നോടും അതെ. നീ ഗീതയുടെ മകളാണെന്ന് ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് അയാൾ നിന്നെ സ്നേഹിക്കാതെ പോയത്.
ശക്തി പറഞ്ഞു നിർത്തിയതും ഗൗരി അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് പൊട്ടിവരുന്ന കരച്ചിലിനെ അടക്കി പിടിച്ചു. അവനത് മനസ്സിലാക്കിയെങ്കിലും പറഞ്ഞില്ല. എന്നെ ദ്രോഹിക്കാൻ എൻ്റെ അച്ഛനെ. ഗൗരി അതും പറഞ്ഞ് വീണ്ടും കരച്ചിൽ തുടങ്ങിയതും ശക്തി ആഞ്ഞൊന്ന് ശ്വാസം വലിച്ചു വിട്ടുപോയി.
നിന്റെ ഈ കരച്ചിൽ കാണുമ്പോ കൈ നൂത്തൊരെണ്ണം വെച്ചിട്ടാൻ എനിക്ക് തോന്നുന്നുണ്ട്. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനി നീ കുറേ ഇരുന്ന് കരഞ്ഞാൽ എന്തെങ്കിലും മാറ്റം വരും തോന്നുന്നുണ്ടോ?
ഗൗരി കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി.
മതി കരഞ്ഞത്. ഇത്രയും കാലം ചുറ്റും നടക്കുന്ന അറിയാതൊരു വിഡ്ഢിയായിട്ട് നീ ജീവിച്ചു. ഇനി അത് പാടില്ല. ഇനി നടക്കുന്നത് എന്തായാലും നീ അറിയണം. അതെനിക്ക് നിർബന്ധമുണ്ട്. കാരണം എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ അമ്മയാണ് ഗൗരി.
ഗൗരവം മാത്രം നിറഞ്ഞു നിൽക്കുന്ന അവന്റെ മുഖത്തേക്ക് ഒരു പകപ്പോടെ അവൾ നോക്കി. അവിടെ പകയും ദേഷ്യവും സങ്കടവും മാത്രമേ ഉള്ളൂ.
നീ എന്നൊരാൾ എനിക്ക് മുമ്പിൽ ഇല്ലായിരുന്നെങ്കിൽ എല്ലാത്തിനെയും ഒന്നിച്ച് കൂട്ടിയിട്ട് പച്ചക്ക് കത്തിച്ചേനെ ഞാൻ.
ഒരു മൃഗത്തിനെ പോലെ മുരളുന്നവനെ പേടിയോടെ നോക്കി. അവിടെ ഉടൽ വിറകൊള്ളുന്ന് അവൻ തൊട്ടറിഞ്ഞു.
പക്ഷേ ഇപ്പൊ എനിക്കതിന് പറ്റില്ല. എല്ലാത്തിനെയും തീർത്ത് സ്വയം അവസാനിക്കാനോ ചെയ്ത തെറ്റിന്റെ കുറ്റേറ്റെടുത്ത് ജയിലിൽ പോയി കിടക്കാനോ എനിക്ക് മനസ്സില്ല. കാരണം എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം.
ശക്തി പറഞ്ഞു നിർത്തിയതും ഗൗരി അവനെ ഇറുകെ പുണർന്നുകൊണ്ട് അവന്റെ മുഖമൊന്നാകെ ചുണ്ടു ചേർത്തു. ഇരുട്ടിലായി തുടങ്ങിയെന്ന് കരുതുന്നിടത്ത് നിന്നും വീണ്ടും ഒരു വെളിച്ചം വീശും പോലെ.
ഇനി കരയരുത്, ഞാനുണ്ട് കൂടെ. നീ കരഞ്ഞു തളർന്നാ എനിക്കൊന്നിനും കഴിയാതെ വരും ഗൗരി. എൻ്റെ അമ്മയ്ക്കെന്താ സംഭവിച്ചെന്ന് എനിക്കറിയാൻ കഴിയാതെ വരും.
ഞാൻ കരയില്ല, ശക്തി പറഞ്ഞതേ പൊടുന്നനെ അവൾ മറുപടി നൽകി. അവനൊന്നുകൂടി അവളെ ചേർത്ത് പിടിച്ച് ബെഡിലേക്ക് ചാരിക്കിടന്നു.
ഉറങ്ങിക്കോ, ഒരുപാട് കരഞ്ഞല്ലേ, തലവേദനിക്കാൻ ചാൻസ് ഉണ്ട്.
മുഖത്തേക്ക് നോക്കി കിടക്കുന്നവളുടെ നെറുകയിൽ ചുണ്ടുകൾ അമർത്തിയവൻ ഗൗരി അവനെ തന്നെ നോക്കി. അമ്മയുടെ കാര്യം വന്നപ്പോൾ അവന്റെ മനസ്സിൽ പോകുന്ന അവൾക്ക് ആ കണ്ണിൽ വ്യക്തമായി കാണാം. പക്ഷെ അത് പുറത്തേക്ക് ഒരിക്കലും അവൻ പ്രകടമാക്കില്ല. എന്നിരുന്നാലും അവന് വിശ്വാസമാണ് ഗൗരിക്ക്. ഈ പ്രശ്നങ്ങളൊക്കെയും അവൻ അവസാനിപ്പിക്കുമെന്നൊരു വിശ്വാസം.
നീ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല ശക്തി.
രാത്രി ഓഫീസ് റൂമിലിരിക്കുമ്പോൾ മഹിയുടെ ശബ്ദം പതിവിൽ ഉയർന്നുപോയി. ശക്തി അവനെ നോക്കിക്കൊണ്ട് ചെയറിലേക്കൊന്നുകൂടി ചാരിയിരുന്നു. മഹിയോട് അച്ചുവിനെയും കൂടി ബാംഗ്ലൂർക്ക് പോകാൻ പറഞ്ഞതിന്റെ ദേഷ്യമാണ് അവൻ പ്രകടിപ്പിച്ചത്.
ഓർമ്മ വെച്ച നാൾ മുതൽ എന്തിനും ഏതിനും നമ്മൾ ഒന്നിച്ചായിരുന്നു. എന്നിട്ടിപ്പോൾ ഇതുപോലെ പ്രശ്നത്തിൽ നിന്നെ തനിച്ചുവിട്ട് ഞാൻ എങ്ങോട്ടാ പോകേണ്ടത്? അതൊരിക്കലും നടക്കില്ല എന്ന് നീ എന്നെ അനുസരിച്ചിട്ടുണ്ട് മഹി. ഇവിടെ അനുസരിച്ചേ പറ്റൂ.
ഇല്ല, ഇതെനിക്ക് അനുസരിക്കാൻ ഒട്ടും മനസ്സില്ല.
വാശി വേണ്ട മഹി, നീ ഞാനിപ്പോൾ തനിച്ചല്ല. നിന്നെ ഡിപ്പെൻഡ് ചെയ്തൊരു പെൺകുട്ടി കൂടിയുണ്ട്. ഗൗരിയേക്കാളേറെ അനുഭവിച്ച അവളാണ്. ഇനിയൊരു പ്രശ്നത്തിലേക്ക് അവൾ വലിച്ചിടാൻ നിൽക്കരുത്. നാളെ നിന്നെ അവളെ വെച്ചൊരു വിലപേശലുണ്ടായാൽ എനിക്കതൊരു ബുദ്ധിമുട്ടാവും. അങ്ങനെയൊന്നും ഉണ്ടായാലും എൻ്റെ ഗൗരിയെ നഷ്ടപ്പെടുത്തി ഞാനൊന്നിനും നിൽക്കില്ല. സോ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായെന്ന് കരുതുന്നു.
മഹി ഗൗരവം നിറച്ചു നിൽക്കുന്ന ശക്തിയുടെ മുഖത്തേക്ക് നോക്കി. എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ച പോലെ ഭാവമായിരുന്നു അവനിൽ.
കണ്ണാ, നീ you are my brother Mahi. എന്നും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആള്. ഒരു മാസം എനിക്ക് സമയം താ മഹി. ഇനിയൊരു അവസാനം കണ്ടിട്ട് ഞാൻ ഗൗരിയും കൂട്ടി വരും. ഇല്ലെങ്കിൽ നിനക്ക് തിരിച്ചു വരാം. ഇപ്പം ഞാൻ പറയുന്ന നീ അനുസരിക്കുക.
രുദ്രനെയാണോ നീ?
അതെ, അവനെ തന്നെയാണോ. ഭ്രാന്ത് പിടിച്ചടക്കുന്ന ഒരുത്തിന് മുന്നിലേക്കാണ് പോവേണ്ടത്. അവിടെ എനിക്കൊരു വീക്ക് പോയിന്റായിട്ട് നീയോ അച്ചു ഉണ്ടാകാൻ പാടില്ല.
അപ്പൊ ഗൗരി?
അവൾക്കൊരു ആപത്തും സംഭവിക്കില്ല മഹി. അവളുടെ മനസ്സ് കുത്തിക്കയറിയാൽ പോലും രുദ്രൻ അവളുടെ ദേഹത്തൊരു പോറൽ പോലും ഏൽപ്പിക്കില്ല.
ശക്തി പുച്ഛത്തോടെ പറഞ്ഞു.
അവൻ ഇന്ന് നടത്തിയ പ്രകടനങ്ങളൊന്നും ഏറ്റില്ല. അതവൻ അറിയുന്നതിന് മുമ്പേ എനിക്കെൻ്റെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചെന്നറിയണം. അത് കഴിഞ്ഞ് ഞാനിനി അവനെ കാണും.
അത്രയും ഉറപ്പോടെ പറയുന്നവനെ കാണെ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന പോലെ മഹി മൗനമായി പോയി.
അച്ചുവിനെയും കൂട്ടിയുമായി ബാംഗ്ലൂർക്ക് പോകുന്ന കാര്യം കേട്ട മുതൽ വല്ലാത്ത സങ്കടത്തിലായിരുന്നു ഗൗരിയും അച്ചുവും. ഇനി എന്ന് ഒന്നിച്ചൊരു വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ എന്നുള്ള സന്തോഷത്തെ ആ വാർത്ത നിമിഷം നേരം കൊണ്ട് മങ്ങലേൽപ്പിച്ച് കളഞ്ഞു. എന്നാലും കാര്യങ്ങളുടെ സീരിയസ്നെസ് ഇപ്പോൾ ഗൗരിക്കും അറിയാം. ശക്തിയെല്ലാം അവളോട് തുറന്നു പറഞ്ഞുകൊണ്ട് ഇനി രുദ്രൻ ഒന്നിലേക്കും അച്ചുവിനെ വലിച്ചിടാതിരിക്കാൻ അതാണ് നല്ലതെന്ന് അവളും ചിന്തിച്ചു. ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് അവനെയാണ്. ബാക്കിയുള്ളതാരായാലും ശക്തിയുടെ ഒരു അടിക്കയാളില്ലെന്ന് ഉറപ്പാണ്. പക്ഷേ രുദ്രൻ അങ്ങനെയല്ല. ഗൗരിക്ക് വേണ്ടി എന്തും ചെയ്യും അവൻ. ഇനി ഒരിക്കലും അവളെ തിരിച്ചിട്ടില്ലെന്നറിഞ്ഞാൽ അവൾക്ക് ചുറ്റുമുള്ള സന്തോഷം അത്രയും ഇല്ലാതാക്കി കളയും. ഗൗരിക്ക് നേരെ ആയുധമുയർത്താനേ രുദ്രന് മടി കാണും. ബാക്കി ആരെയും അവൻ വെറുതെ വിടില്ല. എല്ലാം എടുത്തു വെച്ചാ അപ്പു. ഉടുത്തിരുന്ന സാരിത്തുമ്പിൽ നനഞ്ഞ കൈ തുടച്ചുകൊണ്ട് ഗൗരി അവൾക്കടുത്തേക്ക് ചെന്നു. അച്ചു അവളെ സങ്കടത്തോടെ നോക്കിക്കൊണ്ട് ഇറുകെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഏയ് കരയാതെ, ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങുമ്പോൾ ഞാൻ വരില്ല നിന്റെ അടുത്തേക്ക്. ഇപ്പൊ സന്തോഷത്തോടെ പോയിട്ട് വാ. നീ നിന്റെ ഡോക്ടറും കൂടി ഹണിമൂണിന് പോകാന്ന് കരുതിയാൽ മതി. ഉള്ളിൽ ഒത്തിരി സങ്കടം തോന്നിയെങ്കിലും അത് മറച്ചു പിടിച്ച് ഗൗരി ഒരു ചിരിയോട് അച്ചുവിനെ സമാധാനിപ്പിച്ചു. പെട്ടെന്ന് വരണം, ഞാൻ നിന്നെ കാത്തിരിക്കും ഗൗരി. നീ ഇല്ലാതെ എനിക്കൊരു സന്തോഷം ഉണ്ടാവില്ല. നമ്മൾ എന്നും ഒന്നിച്ചായിരുന്നില്ലേ? നിന്നെ വിട്ടുപോകാൻ എനിക്കിപ്പോൾ പേടിയാ. എനിക്ക് സ്വന്തം എന്ന് പറയാൻ നീയല്ലേ ഉള്ളൂ. അപ്പം മഹിയേട്ടനോ? നിന്നെ പോലെ ആവില്ലല്ലോ. ഓർമ്മ വെച്ചപ്പോൾ മുതൽ നീ എൻ്റെ കൂടെയില്ലേ? നിന്നെ പിരിഞ്ഞ് 6 മാസേ കഴിഞ്ഞിട്ടുള്ളൂ. അതെനിക്കൊരു നരകം തന്നെയായിരുന്നു. എടി പൊട്ടി, നീ പോകുന്ന നിന്റെ ഭർത്താവിൻ്റെ കൂടെയാ. നിങ്ങൾ ഒന്നിച്ച് കുറച്ച് ദിവസം മറ്റെല്ലാം പറഞ്ഞ സന്തോഷത്തോടെ ജീവിക്കുക. അച്ചു വീണ്ടും കഴിഞ്ഞുപോയ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ ഒരുങ്ങിയതും അവളുടെ ചിന്തകളെ വഴിതിരിച്ചു വിടാൻ എന്ന പോലെ ഗൗരി സ്നേഹത്തോടെ പറഞ്ഞു. അച്ചു അവളെ അത്രയും ഇഷ്ടത്തോടെ ചേർത്ത് പിടിച്ചു. വാതിൽക്കലെല്ലാം കണ്ടുനിന്ന മഹിയുടെ കണ്ണു നിറഞ്ഞു. അവനും ശക്തിയെ തനിച്ച് വിട്ടുപോകാൻ ആഗ്രഹമുണ്ടായിരുന്നിട്ടല്ല, പക്ഷേ ശക്തിയുടെ തീരുമാനത്തെ എതിർക്കാൻ മഹിക്കായില്ല. അവന്റെ പ്രവൃത്തികളിൽ മഹിക്ക് മാത്രം കാണാൻ കഴിയുന്ന ചില ശരികളുണ്ടാവും എന്നും ഇന്നിപ്പോൾ പറഞ്ഞു വിടുന്നത് അവന്റെ ശത്രുവലയത്തിൽ താനും അച്ചുവും ഒരു ഇരയാവാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. മഹി ഒന്ന് വിശ്വസിച്ച് കൂട്ടുകാരികളെ ശല്യം ചെയ്യാതെ പുറത്തേക്ക് നടന്നു. കിടന്നില്ലേ? അച്ചുവിൻ്റെ അടുത്ത് റൂമിലെത്തിയ ഗൗരി അവിടെയെങ്ങും ശക്തിയെ കാണാൻ വന്നതും നേരെ ബാൽക്കണിയിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അവിടെയുള്ള ചെയറിലായിട്ടിരുന്ന് സ്മോക്ക് ചെയ്യാണ് അവൻ. അതിന്റെ പുകയുടെ സ്മെല്ലടിച്ചത് ഗൗരി സാരി തുമ്പുകൊണ്ട് മുഖം പൊത്തി പിടിച്ചു. അടുത്ത നിമിഷം അവളെ വലിച്ച് മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് അവൻ ആ ചുണ്ടുകളെ നുണഞ്ഞു വലിച്ചു. സിഗരറ്റിന്റെ ഗന്ധം ഒട്ടും ഇഷ്ടമില്ലാത്തവളൊന്ന് കുതറി നോക്കിയെങ്കിലും ശക്തി അവളൊന്നാകെ അടക്കി പിടിച്ചുകൊണ്ട് ചുണ്ടുകൾ നുകർന്നു. പിടയുന്നവളെ ചുംബിച്ച് തളർത്താനായിരുന്നു അവനിഷ്ടം. അതൊരു തരം ലഹരിയാണ്. അല്പം മുമ്പ് ഊതിവിട്ട പുകച്ചുരുളുകൾക്ക് പോലും നൽകാനാവാത്ത സർവ്വനാഡീ ഞരമ്പുകളെയും ത്രസിപ്പിക്കുന്ന ലഹരി. ശ്വാസമെടുക്കാൻ അത്രയും ബുദ്ധിമുട്ട് അവൾക്കുണ്ടെന്ന് തോന്നിയപ്പോൾ മാത്രമാണ് അവൻ ചുണ്ടുകളെ അവളിൽ നിന്ന് അകറ്റി മാറ്റിയത്. എന്നിട്ടും അവളെ വിടാതെ പിടിച്ചിരുന്നവൻ. ഗൗരി ശരിക്കും കിതച്ചുപോയി. ഞാൻ ചത്തുപോവും. കിതപ്പൊന്നിറങ്ങിയത് ഗൗരി അവന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി.
കൊല്ലില്ല, എനിക്ക് ജീവിക്കാൻ നീ കൂടെ വേണം.
ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ശക്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.